അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സണ്ണി ജോസഫിന് അഭിവാദ്യങ്ങൾ, സണ്ണി ജോസഫിന് അഭിവാദ്യങ്ങൾ, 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 കെ സുധാകരൻ അഭിവാദ്യങ്ങൾ, കെ സുധാകരൻ അഭിവാദ്യങ്ങൾ. സി പി എമ്മിൻ ചെങ്കോട്ടയിൽ, സി പി എമ്മിൻ ചെങ്കോട്ടയിൽ, സി പി എമ്മിൻ ചെങ്കോട്ടയിൽ, സി പി എമ്മിൻ ചെങ്കോട്ടയിൽ. കോൺഗ്രസിന്റെ കൊടിക്കൂറ, കോൺഗ്രസിന്റെ കൊടിക്കൂറ, കോൺഗ്രസിന്റെ കൊടിക്കൂറ, കോൺഗ്രസിന്റെ കൊടിക്കൂറ. അറിയിപ്പിച്ച നേതാവേ, അറിയിപ്പിച്ച നേതാവേ, അറിയിപ്പിച്ച നേതാവേ, അറിയിപ്പിച്ച നേതാവേ, കെ സുധാകരൻ നേതാവേ, കെ സുധാകരൻ നേതാവേ, കെ സുധാകരൻ നേതാവേ, കെ സുധാകരൻ നേതാവേ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ,
കെ പി സി സി ആഹ്വാനപ്രകാരം കണ്ണൂരിൽ നടക്കുന്ന കോൺഗ്രസിൻ്റെ സമര സംഗമത്തിൻ്റെ ആദ്യത്തെ പോസ്റ്ററിൽ നിന്നും കെ സുധാകരൻ എം പിയുടെ ഫോട്ടോ ഒഴിവാക്കി എന്നത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇന്ന് നവനീതം ഓഡിറ്റോറിയത്തിൽ K P C C president advocate Sunny Joseph ഉൾപ്പെടെ കെ പി സി സിയുടെ നേതാക്കളെല്ലാം പങ്കെടുത്ത ആ സമര സംഗമത്തിൻ്റെ പ്രധാന വേദിക്കരികിലാണ് മുൻ K P C C president K Sudhakaran M പിയുടെ കൂറ്റൻ ബോർഡുകൾ സ്ഥാപിച്ചത്. രണ്ട് ബോർഡുകളാണ് പ്രവർത്തകർ സ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ ഈ നേതാക്കളൊക്കെ ഈ സമരസംഗമത്തിന് എത്തുമ്പോൾ കെ സുധാകരന് അനുകൂലമായി വലിയ തോതിൽ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും പ്രവർത്തകർക്കിടയിൽ കെ സുധാകരനെ ഇത്തരത്തിൽ തഴയുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വികാരം പ്രവർത്തകർക്കിടയിലുണ്ട്. അത് അവർ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അത് കെ പി സി സി അധ്യക്ഷൻ്റെ മുന്നിൽ തന്നെ പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു മുദ്രാവാക്യം മുഴക്കലാണ് ഇവിടെ നമ്മൾ കണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരത്തിലുള്ള മുദ്രാവാക്യം വിളി തന്നെയാണ് കെ സുധാകരൻ അനുകൂലികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
കെ സുധാകരൻ എം പിയുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ നവനീതം ഓഡിറ്റോറിയത്തിനു മുന്നിൽ പരിപാടി തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് കെ എസ് അനുകൂലികൾ ഉയർത്തിയത്. രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചു. ഇതിൽ ഒന്നിൽ N G O association Kannur ജില്ലാ കമ്മിറ്റി എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ജില്ലാ കമ്മിറ്റി എന്നത് മറച്ചുവെച്ചു. ഇതിനു പുറമെയാണ് K P C C president advocate Sunny Joseph ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തുമ്പോൾ കെ സുധാകരന് അനുകൂലമായ മുദ്രാവാക്യം വിളി ഉയർന്നത്. ആദ്യം സണ്ണി ജോസഫിന് അഭിവാദ്യം മുഴക്കി മുദ്രാവാക്യം ഉയർന്നിരുന്നുവെങ്കിലും ഇതിനിടയിൽ കെ എസ് അനുകൂലികൾ ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ, കെ സുധാകരൻ സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. കെ സുധാകരൻ കണ്ണൂരിലെ മാത്രമല്ല കേരളത്തിലെ ആകെ പ്രവർത്തകരുടെ മനസ്സിൽ ഇടമുള്ള നേതാവാണെന്നും സുധാകരന്റെ ഫോട്ടോ ബോധപൂർവം പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെന്നുമായിരുന്നു D C C president advocate Martin George ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം. കെ സുധാകരന് അനുകൂലമായി ബോർഡ് സ്ഥാപിച്ചതിൽ ഒരു തെറ്റുമില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും പ്രതികരിച്ചു.
എത്രയോ വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം കെ സുധാകരൻ നടത്തിയ ജില്ലയാണ് ഈ ജില്ല. അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുള്ള ജില്ലയാണ് കാസ പിന്നെ കണ്ണൂർ. എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു ബോർഡ് വെച്ചാൽ എന്താ തെറ്റ്? ഒരു വിഭാഗീയയില്ല. ഈ കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് ചാർജ് എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചിട്ടാണ് കെ സുധാകരൻ അനുഗ്രഹിച്ചത്. അനുഗ്രഹിച്ച് ആശീർവാദം കൊടുത്ത് അദ്ദേഹം തന്നെ വേറൊരു കാര്യം ചെയ്യില്ലല്ലോ.
കെ സുധാകരൻ എം പിയെ തഴഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കണ്ണൂരിൽ നടക്കില്ലെന്ന പ്രഖ്യാപനം കൂടിയാണ് കെ സുധാകരൻ അനുകൂലികൾ നടത്തിയത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.